സൂം ചെയ്യിച്ചാ വെടിയുണ്ടായതാ.
അതും അത്രയും കിട്ടുന്നുണ്ടോ? കണ്ടാ, എന്തോ അവിടെ കിടന്ന് പിടുത്തം, നല്ല പിടുത്തം ഉണ്ടാവും കേട്ടോ. നല്ല പിടുത്തം പിടിക്കുക. ആ, അതാണ്, വേണ്ട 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 വേണ്ട. ഇവിടെ ഇതാ ഇതാ, ഇതാ, പിടിക്കുക. ഈ താടാ മമ്മി, അകത്ത് കയറിപ്പോ. നിങ്ങൾ പെരക്കത്ത് കയറ്, പെരക്കത്ത് കയറ്.
എനിക്ക്
ഇതാ ഇതാ ലൈറ്റിങ് ടോർച്ച് എന്തി?
ടോർച്ച് ഇല്ല എൻ്റെ
ഓ, എന്ത് പറ. കണ്ടി, ഈ മൂടി കിടപ്പുണ്ടോ?
ആണോ? എടി ടോർച്ച്, എടി സോഫിയ ഒന്ന് വിളിച്ചേ.
എന്തോ ഒരു സാധനം കിടപ്പുണ്ട് കേട്ടോ. പന്നിയാന്ന് എന്തുവാടാ അത്? പുലിയല്ലേ വന്നു? പന്നി പിടിച്ചെന്തോ?
ആണല്ലേ?
എന്തോ പിടിച്ചു കേട്ടോ. അവിടെ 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 കണ്ടോ കണ്ടോ, എന്തോ പിടിച്ചു, എന്തോ പിടിച്ചു.
ആ ഹാ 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 പുലിയാണോ?
എനിക്കിത് പുലിയായിരിക്കും മിക്കവാറും. ആ പിടി, നല്ല പിടി പിടിച്ചു.
പുലി.
ആണോ ആണോ ആണോ?
ആ സൂം ചെയ്യിച്ചാ വെടിയുണ്ടായതാ.
അതും അത്രയും കിട്ടുന്നുണ്ടോ? ടോർച്ചുണ്ടോ? എന്നാ വീട്, ദാണ്ട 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 ഇവിടെ ദാണ്ട ഇവിടെ ദാണ്ട ഇവിടെ.
ഉണ്ട് ഉണ്ട്.
കണ്ടോ, ആ ഒരു മൂട്ടിലാട്ടോ. അയ്യോ, എന്തോ കിടന്ന് എന്തോ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആണോ ആണോ ആണോ?
കണ്ടോ? ഒന്ന് പൊങ്ങി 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 പിടിച്ച് പിടിച്ച് എൻ്റെ കൈ പിടിച്ച്.
അച്ഛാ വേണ്ട വേണ്ട വേണ്ട, വള്ളി പിടിക്കും.
അല്ല ചേട്ടാ, എൻ്റെ
എൻ്റെ പൊന്നച്ചാ പണി ഇടുവേ. അത് നിക്കത്തില്ലെന്ന്, നിക്കത്തില്ല, നിക്കത്തില്ല, ഇല്ല കിട്ടത്തില്ല.
നീ മിണ്ടായി.
പോയി അത് അകത്തോട്ട്, അകത്തോട്ട് കയറി പോയി.
എങ്ങോട്ട് പോയി?
ഈ അകത്ത് തന്നെ നമുക്ക് കാണത്തില്ല. എടാ മറ്റേ തല വെക്കുന്ന സാധനം ഇല്ലേടാ, തല ഡാട വെച്ചോണ്ട് നടക്കത്തില്ലേ?
അയ്യോ,
ആ അതിൻ്റെ അലമാരയുടെ മേളിൽ നോക്കി, എൻ്റെ ബാറ്ററിയും
മണ്ടില്ല മണ്ടില്ലേ.
എന്തായിരുന്നു?
മരപ്പൊട്ടി എന്തോ പിടിച്ചു, പുലി പിടിച്ചെന്ന് വെച്ചാൽ പറയുന്നത്.
പുലിയോ?
കണ്ട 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 കണ്ട, പന്നിയും കാരണം എന്തോ പിടിച്ചു, എന്തോ ഉണ്ട് കേട്ടോ.
പന്നി പന്നി പന്നി. ആ
മിന്നായം പോലെ കണ്ടല്ലോ. എന്തോ പിടിച്ചു കാര്യമായിട്ട്, എന്തോ പിടിച്ചു.
എന്തോ പിടിച്ചു.
അതിൻ്റെ കഴുത്തിലുണ്ടോ ഉണ്ട്. ഞങ്ങൾ നിൽക്കുന്നത് കോഴഞ്ചേരി ചെറുകോൽപ്പുഴ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഇതാ
അത് കൊടുത്ത് വേണ്ട.
ഇങ്ങനെ ഇങ്ങനെ ലൈറ്റ് തുടങ്ങി തുടങ്ങി.
എൻ്റെ ബാറ്ററി ഇല്ല.
ഹെഡ്ലൈറ്റ് അല്ലേ?
കാണുന്നുണ്ടോ?
ഞാൻ സൈഡിലുണ്ട് ഒരു കല്ല് കല്ല്. അതാ അതാ അതാ, കണ്ട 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 കണ്ട.
ആ കുടുങ്ങി വെച്ചാ, കുടുങ്ങിപ്പോയതാ.
അയ്യോ,
എങ്ങനെ എങ്ങനെ കുടുങ്ങി?
പന്നി കുടുങ്ങിപ്പോയതാ. ആ ലൈൻ കമ്പിയല്ലേ, ലൈൻ കമ്പിയല്ലേ.
ലൈൻ കമ്പിയല്ലേ?
കുടുങ്ങിയല്ലേ?
ആ അതാ സ്പാർക്ക് അടിച്ച് ഞാൻ കണ്ടപ്പോ.
ആ
ഞാൻ മുമ്പ് തീ ഒന്നും പോലെ കണ്ടായിരുന്നു വന്ന നേരത്തെ.
ആ ഹാ എർത്ത് വല്ലതും അടിച്ചോ?
ഞാൻ വിചാരിച്ചു എന്താ അല്ല ആരെങ്കിലും അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്.
കറണ്ട് വല്ലതും അടിച്ചോ?
തന്നെ കാണിച്ചാൽ മതി അല്ലേ?
പന്നിയടി.
പന്നി
പന്നി ഇല്ല, ലോക്കായി പോയതാ.
നോക്കട്ടെ, അങ്ങനെ RRT പൊളിക്കാം.
അജാ ചുമ്മാ കുഞ്ഞു കളിക്കല്ലേ.
കുരുങ്ങി.
അച്ഛാ,
എന്തേലും വിഷമുള്ള എന്തേലും ആണെങ്കിലോ?
പന്നിയാ പന്നിയത്.
പന്നി കുരുങ്ങി.
പന്നീനെ പിടിച്ചേക്കുന്ന എന്താണെന്നറിയോ?
അല്ലല്ല, ഇത് ലൈൻ കമ്പി കുടുങ്ങിപ്പോയതാ.
ആ കുടുങ്ങി കുടുങ്ങി കേട്ടോ.
അച്ഛാ,
ആ കമ്പിയെ കുടുങ്ങി കേട്ടോ. ദേ വേണ്ട, പന്നി കമ്പിയെ കുടുങ്ങി.
ഇത് വിളിക്കല്ലേ,
ആ കമ്പിയെ കുടുങ്ങിയ,
കമ്പി കുടുങ്ങിയതാ. സ്പാർക്ക് അടിക്കുന്നത് കണ്ടാ? തീ കത്തുന്നത് വന്നപ്പോഴേ കറണ്ട് അടിക്കുന്നുണ്ട്, കറണ്ട് അടിക്കുന്നുണ്ട്, കറണ്ട് അടിക്കുന്നുണ്ട് അച്ഛാ, കറണ്ട് അടിക്കുന്നുണ്ട്.
കമ്പിയെ കുടുങ്ങി കേട്ടോ. ആ എർത്തടിക്കുന്നുണ്ടല്ലേ? അതെ അതെ അതെ, പന്നി കണ്ടോ?
അച്ഛാ, ആ സൈഡിൽ പോയി കാണാം കേട്ടോ.
കിട്ടി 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 കമ്പാ. പക്ഷെ എന്നാ ചെയ്യാനാ?
എലിക്കുട്ടി എങ്ങനെ ഉണ്ടാക്കി കടിക്കുന്നു അങ്ങോട്ട് കേറി.
ഒരു കാര്യം, RRT വിളിക്കടാ.
എനിക്ക് അറിയാം നമ്മുടെ
RRT നമ്പറുണ്ട്, ഞാൻ വിളിക്കാം. അവരൊന്ന് വിളിക്കെടുക്കട്ടെ.
അച്ഛാ. മതി മതി, അത്രയും കിട്ടിയില്ലേ? വാ
അല്ല, RRT വിളിക്കടാ, RRT വിളിക്കട്ടെ.
വിളിക്കാനോ അച്ഛാ?
ആ
ഫോറസ്റ്റ്. അയ്യോ,
അയ്യോ, അവിടെ അല്ല, ഇങ്ങനെ നട ഇരിക്കുന്നേ.
ചേച്ചാ, ദൈവം സൂക്ഷിച്ചതാ.
അല്ല അച്ഛാ, അവിടെ അല്ല.
അന്നേരം ഞാൻ ബഹളം പോലും കേട്ടില്ല. നമ്മൾ കാറ് നിർത്തിയിട്ടില്ലായിരുന്നു.
നമ്മൾ വന്നപ്പോഴാണ്ട് ഓടി കയറിയത് കണ്ടോ കേട്ടോ.
അതെ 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 അതെ.
ഫ്രണ്ടിൽ കൂടെ കാണിച്ചോ?
ആ കമ്പിയെ കുരുങ്ങി നിൽക്കുക കേട്ടോ, കമ്പിയെ കുരുങ്ങി നിൽക്കുക.
വേണ്ട, വാ. കണ്ടോ കണ്ടോ അച്ഛാ, ഡയറക്ഷൻ മാറി. കാരണം വെച്ചേ
കണ്ടോ കണ്ടോ, ഷോക്ക് അടിക്കുന്നുണ്ട് കേട്ടോ അവന്.
ഷോക്ക് അടിക്കുന്നുണ്ടതാ.
ഷോക്ക് അടിക്കുന്നുണ്ടല്ലേ? അതെ, ലൈൻ ഷോക്കുണ്ടോ?
ഷോക്ക് അടിക്കുന്നു.
ഇല്ല.
ഉണ്ട് ഉണ്ട് അച്ഛാ, ഞാൻ തീർന്ന് കണ്ടാന്നേ.
ആ സ്പാർക്ക് ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞു.
ഞാൻ തീർന്ന് കണ്ടാന്നേ.
ആ ഉണ്ടോ? പന്നിയാ.
ഒരു ഐഡിയ ഇല്ല എന്റെ. എന്ത് സ്റ്റേ വയറാ എൻ്റെ, സ്റ്റേ വയറാ. ഒരു ഐഡിയ ഇല്ല എൻ്റെ. അത് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങിയാണോന്നറിയില്ല.
അതെ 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 അതെ, നിൽക്കുന്നുണ്ട്, വിളിക്കുന്നു. ഞാനിപ്പോൾ RRT team റാന്നിയെ വിളിക്കുകയാണ്. ഹലോ ഹലോ, മില്ലുകാരനാണേ. പറഞ്ഞാൽ നമ്മുടെ ഈ ചെറുകോൽപ്പുഴ ഭാഗത്ത് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പന്നിയാണെങ്കിൽ ഏതോ കമ്പിയെ കുടുങ്ങി കിടന്നിട്ട് ഭയങ്കര ബഹളം ഇവിടെ കിടന്ന്. കമ്പിക്കകത്ത്.
ചെറുകോൽപ്പുഴ.
ചെറുകോൽപ്പുഴ, ചെറുകോൽപ്പുഴ കാഞ്ഞേറ്റിയറ എന്ന് പറയും.
പന്നി, ഇത്തരം പന്നികളൊക്കെ പഞ്ചായത്തുകാരെ ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ.
ആന്നാന്ന്. അപ്പോൾ ഇന്ന് ഇതിങ്ങനെ കമ്പിയെ കിടന്ന് ഭയങ്കര അല. കണ്ടോ കണ്ടോ കണ്ടോ, ഭയങ്കര അലയാ.
അതിന്
ഇപ്പം തന്നെ സാറ് കേട്ടോ.
വെടിവെച്ച് കൊല്ലാനുള്ള സംവിധാനം പഞ്ചായത്തുകാർ ചെയ്യും.
പഞ്ചായത്ത് മെമ്പറിനെ വിളിക്കണോ? അപ്പോൾ അതേ ഉള്ളൊരു ഓപ്ഷൻ.
പഞ്ചായത്ത് നമുക്ക് വെടിവെച്ച് കൊല്ലാനുള്ള റൈറ്റ് ഇല്ല. അത് ഇപ്പൊ പഞ്ചായത്തിന് പോയില്ലേ.
ആ ഹാ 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 ഓക്കെ.
ശല്യമുള്ള പന്നീനെ അങ്ങ് വെടിവെച്ച് കൊല്ലുക. അപ്പൊ പിന്നെ ഇപ്പൊ നമ്മളിപ്പോ നമുക്ക് രക്ഷിക്കാനേ പറ്റുള്ളൂ. രക്ഷിച്ച് ഈ ശബ്ദം ശല്യമുള്ളപ്പോ രക്ഷിച്ചു
അതെ തന്നെ അത് തന്നെ. അല്ല, ഇതിപ്പോൾ കമ്പി അങ്ങോട്ട് പോലും കയറാൻ പറ്റുന്നില്ല.
അല്ല, അത്
ഞങ്ങളിപ്പോൾ ആണെങ്കിൽ ഇവിടെ ആരും പരിചയക്കാരായിട്ട്.
പഞ്ചായത്ത് അവർക്ക് ലിസ്റ്റൊക്കെ കാണും ഒരു പക്ഷേ തയ്യാറാക്കി വെടിവെച്ച് കൊല്ലുന്ന ആൾക്കാരെ.
ആ ഹാ ഹാ ഹാ
അപ്പൊ അവര് മെമ്പറോടൊന്ന് കോണ്ടാക്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ആൾക്കാരുണ്ട്, അവർ വിളിച്ചാൽ
ഉണ്ടോ?
ഓക്കെ
വന്ന് അവരെ വെടിവെച്ച് കൊന്നോളും.
നമ്പറുണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ എന്നാൽ അവരെ വിളിച്ചോളാം, കുഴപ്പമില്ല, thanks.
നമുക്ക് Rescue ചെയ്യാനേ പറ്റുന്നുള്ളൂ. റെസ്ക്യൂ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ അത് പിന്നെ ശല്യക്കാരായെന്ന് പറഞ്ഞില്ലേ?
ഇതാടെ വിളിക്ക്.
ആഹാ, ഇതിപ്പോൾ കമ്പിയെ കുടുങ്ങി കിടക്കുമോ?
തുടങ്ങി
ഭയങ്കര ചാട്ടമാണ്. പേരെങ്ങനെ സാറിൻ്റെ പേരെങ്ങനെ?
പരമാവധി കൊല്ലാൻ നോക്കൂലേ?
ദിവസങ്ങളെ
സാറിൻ്റെ പേരെങ്ങനെ?
എന്തോ പിന്നെ ആറാട്ടിലെ ഡെപ്യൂട്ടിയാണ്.
കറണ്ട് അടിച്ച് സ്പാർക്ക് ഉണ്ടായിരുന്നു.
RRT deputy അല്ലേ? ഓക്കെ സാറേ, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ മെമ്പറെ വിളിച്ചോളാം. Okay okay okay. ഇത് മെമ്പർ നമ്പറുണ്ടോ? കഴുത്തേ കുടുങ്ങി. ആ തടി വലിച്ചു പറിച്ചു കേട്ടോ.
ശരി, സ്പാർക്ക് അടിക്കുവേ. ഇല്ല, പൊട്ടിയാലേ പൊട്ടിയ സീനത്.
ആടാ.
അങ്കിളെ, ഇവിടെ ഒരു പന്നിയെ ലൈൻ കമ്പിയെ കുടുങ്ങി ഭയങ്കര ബഹളമാ.
നമ്മുടെ ഫ്രണ്ടിൽ, വീടിന്റെ ഫ്രണ്ടിൽ
വീടിന്റെ ഫ്രണ്ടില്.
വീട് കാണിച്ചു തരാന്നടാ.
കഴുത്ത് ആ
താടയാ.
ഇതാണ്.
എടാ, പോലീസ് സ്റ്റേഷനിലാ സ്ഥലം കൊടുക്ക്.
ഗേറ്റിന്റെ ഫ്രണ്ടില് കാറിന്റെ.
ആറന്മുള പോലീസ് ആയെന്ന് പറ, നമുക്ക് ഉറങ്ങാൻ പറ്റില്ല.
വേണ്ടേ? ഇല്ലല്ല.
ആ
നമ്മുടെ ബിനുപ്പിള്ളയുടെ വീടില്ലയോ
ആ വീഴിപ്പിള്ളയുടെ വീടിനടുത്തായിട്ട്.
കൈലാത്തെ?
അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ വെടിവെക്കാനുള്ള ഷൂട്ടറുണ്ട്.
ആ അവിടെ.
അപ്പോൾ ചേട്ടൻ വിളിക്കുകയാണ്. വെരി നൈസ്, thank you, നല്ല സർവീസ് കേട്ടോ.
ആ.
അവർ കൊന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സാധനം അവിടെ കിടപ്പുണ്ട്, കണ്ട സാധനം അവിടെ കിടപ്പുണ്ട്. ഞങ്ങൾ ഗേറ്റ് പൂട്ടി ഞങ്ങൾ കയറി പോവാ അല്ലേ?
ശരിയാണ്, വളരെ ശരിയാണ്.
ആ കണ്ട അലക്കുന്ന കേട്ടല്ലോ, ഞങ്ങൾക്ക് ഉറങ്ങാനൊക്കത്തില്ല.
ഇതാണ് ഉറങ്ങാൻ പറ്റില്ല, അതാണ് നമുക്ക് പ്രശ്നം. നാളെ ആണെങ്കിൽ വെളുപ്പിനെ പോവുകയും ചെയ്യണം.
അത് തന്നെ, ഞങ്ങൾക്ക് നാളെ ഫ്യൂണറൽ സർവീസ് ഉണ്ട്. സോ ഞങ്ങൾ പോവാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ അതിനടുത്തോട്ട് പോലും പോകാനൊക്കത്തില്ല. അതുപോലെ കിടന്ന് ബഹളം ഉണ്ടാക്കുക, വാഴ വന്ന് നശിപ്പിക്കുക, എന്താ ചെയ്യാൻ, അടുത്തോട്ട് പോലും ചെല്ലാനൊക്കത്തില്ല. RRTയെ വിളിച്ചപ്പോൾ RRT പറഞ്ഞത് പഞ്ചായത്തുകാരെ, പഞ്ചായത്ത് അല്ലല്ല, പഞ്ചായത്തിനെ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചപ്പോൾ മെമ്പർ എടുക്കുന്നില്ല, ഉറക്കമാണ്, രാത്രി ഇത്രയും സമയമായില്ലേ, ഒന്നും അതൊരു വിഷയം.
അല്ല, എന്തെങ്കിലും അവന്മാര് കുരുക്കിട്ടുണ്ട്. നമ്മളിവിടെ എന്തെങ്കിലും.
RRT വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് പഞ്ചായത്തിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഈ പാതിരാത്രി നമ്മളെവിടെ പോയി ഷൂട്ടറെ ഉണ്ടാക്കാൻ. സോ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ്. ഇനി വരുന്നത് വരുന്നത് വെച്ച് കാണട്ടെ. ഇനിയും കണ്ടാലും ഇല്ല, ആ തടിയും വലിച്ചുകൊണ്ട് ആ സാധനം പോകുന്നുണ്ട് എങ്ങോട്ടാണ്. ജീവനെ പേടിച്ചാലും അതിനടുത്ത് പോകത്തുമില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാം. ഓക്കെ, കിടക്കുമല്ലേ?
ശരിയാണ്.
കിടക്കുമല്ലേ? ഓക്കെ, ഞങ്ങൾ കിടക്കാൻ പോവാം. Good night.
കയറ്റിക്കൊണ്ടു
അന്നേരം വെടി വെച്ചിട്ട് അയ്യവാ
ഇങ്ങോട്ട് നല്ല ഫോട്ടോഗ്രാഫിക്ക് നിൽക്കേ.
അയ്യവാ കിടന്നാലേ എന്തായാലും സമാധാനമായി കേട്ടോ.
കുഞ്ഞാ
ആ കുഞ്ഞാ കുഞ്ഞാ
കുരുക്ക് ഉണ്ടായിരുന്നു കഴുത്തേലല്ലേ.
എന്തോ ഒരു കമ്പിയിലങ്ങ് ഇത്. പഞ്ചായത്തിലെ 15-ാം വാർഡിൽ ഇപ്പോൾ നമ്മൾ കുറച്ച് നേരമായിട്ട് പന്നിയുടെ ഭയങ്കര പ്രശ്നമാണ്.
ഇത്രാം വാർഡിൽ
ഇവിടെ കിടന്ന് എന്തോ ഒരു കമ്പിയെ കുരുങ്ങി ആകെ വിഷയമായിരുന്നു. അങ്ങനെ നമ്മൾ ആ ശബ്ദം കേട്ട് ഞങ്ങൾ കുറേ നേരമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടി.
എന്തോ ഒരു ശബ്ദം കേട്ടു. അന്നേരം ഷൂട്ടറെ വിളിച്ചു.
അപ്പോൾ ചേട്ടൻ വന്നു, ചേട്ടനാണ് ഷൂട്ടറെ വിളിച്ചത്. എന്തായാലും മെമ്പറെയൊക്കെ വിളിച്ചു.
ആ രാജമേലെ പോയിട്ട് വന്ന് ആ എന്ന് പറയാവുള്ളേ.
അപ്പോൾ എന്തായാലും ഷൂട്ടർ ആ രാജൻ മേലേക്കുറ്റി എന്നാ ചേട്ടൻ്റെ പേര്. ആ രാജൻ മേലേക്കുറ്റി ചേട്ടൻ വന്നു. എന്തായാലും വെടി വെച്ച് നോക്കി. അപ്പോൾ എന്തായാലും ഒറ്റ വെടിക്ക് ടവടവയെന്ന സംഭവം കഴിഞ്ഞിരിക്കുകയാണ്. ഓ ഭയങ്കരമാണ് കേട്ടോ. ഒരു കുത്തകാണം കിട്ടിയ ആ 8-ൻ്റെ പണി കിട്ടിയാനേ.